ഇന്ന് നമുക്ക് നല്ല കളർഫുള്ളായിട്ടുള്ള റെയിൻബോ പുട്ട് കണ്ടാലോ. അതിനുവേണ്ടി ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ ജ്യൂസാക്കി എടുക്കുക. അതുപോലെ തന്നെ മല്ലിയിലയുടെ ജ്യൂസാക്കി എടുക്കുക. അതുപോലെ തന്നെ ക്യാരറ്റ് ജ്യൂസ്, ശംഖുപുഷ്പത്തിന്റെ ജ്യൂസ്, പിന്നെ മഞ്ഞ കളറിന് വേണ്ടി ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം അരിപ്പൊടിയിലാണ്. അതും ഇളം ചൂടുവെള്ളത്തിൽ തന്നെ കുഴയ്ക്കുക. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള ബോൾസ് കിട്ടും. അതിനുശേഷം നമ്മൾ കുഞ്ഞു കുഞ്ഞ് ബോൾസാക്കി ഇതെടുക്കുക. എടുത്തതിന് ശേഷം പുട്ടുകുറ്റിയിൽ തേങ്ങാപ്പീര കൂട്ടി നന്നായിട്ടിത് സ്റ്റീം ചെയ്തെടുക്കുക. സ്റ്റീം ചെയ്തതിന് ശേഷം നമുക്കത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി സെർവ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്ക് ഇത് വെജിൻ്റെ കൂടെയോ നോൺ വെജ് ഗ്രേവിയുടെ കൂടെയോ സെർവ് ചെയ്യാം. അത് അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് കുട്ടികൾക്ക് പഞ്ചസാര തൂക്കി കൊടുത്താലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് കൊടുക്കണം. പുട്ട് കഴിക്കത്തില്ല കൊടുത്ത് കുട്ടികൾക്ക് ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു അട്രാക്ഷനായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണം. Okay, thank you.